ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ Kia Sonetന്റെ H T X എന്ന് പറയുന്ന മിഡ് വേരിയൻ്റ് ആണിത്. റീസെൻ്റ്ലി നമ്മൾ ചാനലിൽ എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന പുതിയൊരു വേരിയൻറ്റിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്ന കമൻ്റായിരുന്നു എച്ച് ടി എക്സിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എച്ച് ടി എക്സ് തൊട്ടിട്ടാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്, വൺ ലിറ്റർ ടർബോ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നതും എച്ച് ടി എക്സിലാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ആ ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ ലുക്ക് തരുന്നൊരു വാഹനവും ശരിക്കും എച്ച് ടി എക്സ് തന്നെയാണ്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എച്ച് ടി കെ ഓപ്ഷണലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട്, എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. എച്ച് ടി എക്സ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ പെട്രോൾ I M T വേരിയൻറ്റിന് on road price വരുന്നത് പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. പെട്രോളിൽ നോർമൽ മാനുവൽ വേരിയൻറ്റ് അവൈലബിൾ അല്ല. പിന്നെ നമുക്ക് പെട്രോളിൽ വരുന്നത് seven speed D C T gear box ഉള്ള വേരിയൻ്റ് ആണ്. ആ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനെട്ട് പതിനാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ്. അതായത് I M ടിയും ഡി സി ടിയും തമ്മിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് ഡി സി ടി ആണ്. അതൊരു seven speed D C T gear box ആണ്. നല്ല രസമാണ് ആ വാഹനം ഓടിക്കാനായിട്ട്, പ്രത്യേകിച്ച് ടർബോ ചാർജിലേക്ക് വരുമ്പോൾ. ഇനി ഡീസലിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് മൂന്ന് ഗിയർ ബോക്സ് ഓപ്ഷൻസിലുള്ള വേരിയ അവൈലബിൾ ആണ്. അതായത് ഡീസൽ മാനുവൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനാല് ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപയാണ്. ഡീസലിൽ I M T ഉണ്ട്. I M tick on road price വരുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഡീസലിൽ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ആ വാഹനത്തിലേക്ക് വരുമ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപ. Torque converter six speed torque converter gear box ആണ്. മാനുവലിലേക്ക് വരുമ്പോൾ മാനുവലും six speed manual gear box ആണ് വരുന്നത്. പെട്രോൾ ആൻഡ് ഡീസൽ വേരിയൻറ്റുകൾ തമ്മിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ അടുത്തുള്ള ഡിഫറൻസ് ആണ് വരുന്നത് ഓട്ടോമാറ്റിക് മാനുവലും തമ്മിൽ. പിന്നെ നമ്മൾ റീസെൻ്റ്ലി റിവ്യൂ ചെയ്തൊരു വേരിയൻ്റ് ഉണ്ടായിരുന്നു എച്ച് ടി കെ ഓപ്ഷണൽ. ആ വാഹനത്തിൻ്റെ ഡീസൽ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ്. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡീസൽ മാനുവൽ വേരിയൻറ്റിന് ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ട്. ആ ഒന്നര ലക്ഷം രൂപയ്ക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കിയ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ headlight full L E D ആയിട്ട് വന്നിരുന്നു. ആ ടോപ്പ് എൻഡിൽ വരുന്ന രീതിയിൽ തന്നെയുള്ള ഫുൾ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. നമുക്കിതൊരു ഡി ആർ എൽ ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ടോപ്പിൽ നമുക്ക് ഡി ആർ എൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. സീക്വൻസ് ടൈപ്പിൽ ഫംഗ്ഷൻ ചെയ്യുന്ന ഇൻഡിക്കേറ്റേഴ്സ് ആണ്. നമ്മൾ എച്ച് ടി കെ ഓപ്ഷനിലൊക്കെ കണ്ട ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ ആയിരുന്നുവെങ്കിൽ അതിപ്പോൾ ഡി ആർ എല്ലിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എൽ ഇ ഡി ആയിട്ടുള്ള ഫോഗ് ലാമ്പ് വരുന്നു. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട് ഫ്രണ്ടിൽ. ഫ്രണ്ടിൽ ഇവിടെ എല്ലാം ഒരു സിൽവർ ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. താഴെ ആ സിൽവർ ഫിനിഷുള്ള സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. Two hundred and five M എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്.
വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എച്ച് ടി എക്സ് വേരിയൻറ്റിലായിട്ടും നമുക്ക് അലോയ് വീൽസ് ഒന്നും വരുന്നില്ല, സ്റ്റീൽ വീൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അലോയ് വീൽ പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നടുക്ക് കിയയുടെ ഒരു ബാഡ്ജിങ് കാണാം. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത്. ഇത് two one five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഇനി നമുക്ക് മിറേഴ്സിൽ ഇൻഡിക്കേറ്റേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ റീസെൻ്റ്ലി review ചെയ്ത എച്ച് ടി കെ ഓപ്ഷണലിൽ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത് ഫെൻഡേഴ്സിലായിരുന്നു. അത് എച്ച് ടി എക്സിലേക്ക് വന്നപ്പോൾ മിറേഴ്സിലേക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇപ്പോൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിലുള്ള റൂഫ് റെയിൽസ് കാണാം. നമുക്ക് സൺറൂഫ് വരുന്നു. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ താഴെയായിട്ട് നമുക്കിവിടെ ഒരു സിൽവർ ഫിനിഷ് വരുന്നുണ്ട്. അതെന്തായാലും കാണാൻ നല്ലൊരു പ്രീമിയം ഫീല് തരുന്നുണ്ട്. ഇനി ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലെ ലുക്ക് നമ്മളുടെ എച്ച് ടി കെ ഓപ്ഷനുമായിട്ട് ഓൾമോസ്റ്റ് സെയിം ആണ്. പ്രത്യേകിച്ച് ചേഞ്ചസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇപ്പം നമ്മൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. ബാക്കിലെ ഗ്ലാസ്സിൽ വൈപ്പർ വരുന്നില്ല, ഡിഫോഗർ മാത്രമാണ് വരുന്നത്. ബാക്കിൽ കണക്റ്റഡ് ഡി ആർ എൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. താഴെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ് വരുന്നത് ഇവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ബാക്കിൽ റിഫ്ലക്റ്റേഴ്സ് വരുന്നു. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ ബാക്കിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് പാഴ്സൽ ട്രേ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. നമ്മൾ എച്ച് ടി കെ ഓപ്ഷൻ നോക്കിയപ്പോൾ അതിനകത്ത് ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ് വന്നിരുന്നത്. പിന്നെ നമുക്ക് സീറ്റ് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഈ വേരിയൻറ്റിൽ കിയ കൊണ്ടുവന്നിട്ടുണ്ട്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ത്രീ സെവൻറ്റി ഫൈവ് ലിറ്ററിൻ്റെ മാസീവായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് കാണാം. പിന്നെ നമുക്കിവിടെ ഇതിനകത്തൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീൽ നമ്മൾ ആദ്യം നോക്കിയ രീതിയിൽ തന്നെ ബേസ് വേരിയൻറ്റിൽ വരുന്ന one ninety five fifteen R sixteen ആണ് ഇതിൻ്റെ സ്പെയർ വീല് വരുന്നത്. അതായത് ഫിഫ്റ്റീൻ ഇഞ്ചിൻ്റെ സ്പെയർ വീലാണ് ഈ വേരിയൻറ്റിൽ. സ്പെയർ വീൽ എല്ലാ വേരിയൻറ്റിലും ഫിഫ്റ്റീൻ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഇൻറ്റീരിയർ തുറക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡുവൽ ടോൺ കളറാണ്. ബ്ലാക്ക് ആൻഡ് ബേജ് കളറിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിരിക്കുന്നത്. ഇപ്പോൾ സീറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സീറ്റിൻ്റെ ഔട്ടർ സൈഡ് നമുക്ക് ലെതറും നടുക്ക് നമുക്ക് ഒരു ഫാബ്രിക് മെറ്റീരിയൽ എന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡുവൽ ടോൺ കളർ തന്നെ കാണാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവിടെ നമുക്ക് ആ ഒരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എച്ച് ടി കെ ഓപ്ഷനിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡിഫറൻസ് ഇതിനകത്ത് സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ വരുന്നുണ്ട് ഡോർ പാഡിലെല്ലാം. നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോൻ്റെ കൺട്രോൾ വരുന്നു. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിരിക്കുന്നു. ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമുക്ക് അകത്തുള്ള മറ്റ് ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലാറ്റ് ബോട്ടം ആണ്. അതിന് താഴെ ഇവിടെ സോണറ്റ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് വീലാണ്. മൾട്ടി ഫംഗ്ഷനിലാണ്. നമുക്ക് ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനും ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും വരുന്നു. ഹെഡ്ലൈറ്റ് നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എച്ച് ടി കെ ഓപ്ഷനിലൊക്കെ കണ്ട സെയിം യൂണിറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. Distance to empty, average fuel efficiency, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സ്പീഡോ മീറ്റർ ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. ആർ പി എം മീറ്ററും ഫ്യൂവൽ ഗേജും എല്ലാം അനലോഗായിട്ടാണ് വരുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ എയ്റ്റ് ഇഞ്ചിന്റെ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിൽ കണ്ട സെയിം സ്ക്രീൻ തന്നെയാണ്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളുള്ള സ്ക്രീനാണ്. ഇപ്പോൾ ഇതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം വയർലെസ് ആയിട്ട് വരുന്നു. അതിന് വശങ്ങളായിട്ട് ഫിസിക്കൽ ബട്ടൺസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിയയുടെ എല്ലാ വാഹനങ്ങളും വരുന്ന ക്യാമറ ഫുൾ സ്ക്രീനിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി കിട്ടും. At the same time parking sensors നമുക്ക് കാണിക്കുന്നത് നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ്. ഫ്രണ്ടിലെയും ബാക്കിലെയും പാർക്കിംഗ് സെൻസേഴ്സും അതിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിന്റെ യൂണിറ്റ് ആണ്. ഇവിടെയെല്ലാം നമുക്ക് ഇതിനകത്തായിട്ടൊരു സിൽവർ ഫിനിഷ് വരുന്നു. ഇവിടെയെല്ലാം നമുക്ക് സിൽവർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡാണ് ഇവിടെ ടോപ്പ് എൻഡ് വേരിയന്റിൽ. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് ഇവിടെ നമുക്ക് ടൈപ്പ് സി ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിന്റെ വേറൊരു ചാർജിങ് പോർട്ട്, പിന്നെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ മാനുവൽ ഗിയർ ലെവർ കാണാം. അതിന് ചുറ്റും നമുക്കൊരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് സെന്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിന് മുകളിലെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് ആയിട്ടാണ് വരുന്നത്. അത് നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നല്ല കംഫോർട്ടായിട്ടുള്ള സീറ്റുകളാണ് വരുന്നത്. നമുക്ക് വശങ്ങളിൽ ലെതർ ഫിനിഷും നടുക്ക് ഫാബ്രിക് എന്നുള്ള രീതിയിലാണ് സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡി സി ടി വേരിയന്റിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വരുന്നത്. ഡീസലിലും ഇതിൽ ഓട്ടോമാറ്റിക് വരുന്നത് നമുക്ക് seven speed D C T ആണ്. അതിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സിന്റെ ഒരു ഓപ്ഷനും കൂടി കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞത് ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് ആൻഡ് ഓഫ് വൈറ്റ്. പിന്നെ ഗ്ലോ ബോക്സ് ഒരു അത്യാവശ്യം സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ്, കൂൾഡ് ഫംഗ്ഷൻ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ടോപ്പിലേക്ക് വന്നാൽ ഗ്രാബ് ഹാൻഡിൽ കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ്. കോ ഡ്രൈവേഴ്സുള്ള സൺവൈസേഴ്സ് വിത്ത് മിറേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. Centre I R V എംസ് manual ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ്. ആ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ടേ കിയ കൊടുക്കുന്ന നമ്മളുടെ സിംഗിൾ ഡെൻ സൺറൂഫ് കാണാം. അത് വൺ ടച്ചിന് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ രണ്ട് റീഡിംഗ് ലൈറ്റ് കാണാം. റീഡിംഗ് ലൈറ്റ് എല്ലാം ഹാലജനായിട്ടാണ് വരുന്നത്. സെൻട്രലിൽ നമുക്ക് സൺഗ്ലാസ് ഹോൾഡറും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങൾ.
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാസ് അങ്ങനത്തെ പോലെ മറ്റുള്ള എക്സ്ട്രാ ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്ത ഒരുവിധം സാധാരണക്കാരന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കിയ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം, ബോട്ടിൽ ഹോൾഡർ കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം എച്ച് ടി കെ ഓപ്ഷണൽ കണ്ട പോലെ തന്നെ ഒരു സൺബ്ലൈൻസ് വരുന്നുണ്ട്. എന്താണെങ്കിലും അത് നല്ലൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിന്റെ ഇഷ്യൂസിൽ സൺബ്ലൈൻസ് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇനി ബാക്ക് യാത്രക്കാരുടെ മറ്റ് കംഫോർട്ട് നോക്കുകയാണെങ്കിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട് രണ്ട് പേർക്ക്. ഇപ്പം നടുക്കൊരു യാത്രക്കാരനില്ലെങ്കിൽ നമുക്ക് ഒരു സെന്റർ ആം റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്ക് സുഖമായിട്ടിരിക്കാം. മൂന്നാമത്തെ ആൾ നടുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കേണ്ടി വരും, because അവിടെ ഒരു ബമ്പ് പോലെ തോന്നുന്നുണ്ട്. മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് എ സി വെൻസ് വരുന്നുണ്ട്. പിന്നെ താഴെ ഇവിടെ രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം കാണാം. ഇവിടെ നമുക്കൊരു റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കിയ സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എച്ച് ടി എക്സ് വേരിയന്റിലേക്ക് വന്നപ്പോൾ നമുക്ക് സിക്സ് എയർ ബാഗ്, അത് ബേസ് വേരിയന്റ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ A B S, E B D, traction control, hill hold, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും parking sensors, tyre pressure monitor, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിലും കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് എച്ച് ടി എക്സ് വേരിയന്റിൽ one litre turbocharge petrol എഞ്ചിനുള്ള വേരിയന്റും one point five litre turbocharge petrol എഞ്ചിനുള്ള വേരിയന്റും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. One point two petrol engine available അല്ല. ഗിയർ ബോക്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് പെട്രോളിൽ I M T and D C T, ഡീസലിലേക്ക് പോകുമ്പോൾ നമുക്ക് manual I M T plus six speed torque converter automatic, ഇത്രയും ഗിയർ ബോക്സ് ഓപ്ഷൻസും അവൈലബിൾ ആണ്. മൈലേജിലേക്ക് വരുമ്പോൾ പെട്രോൾ വേരിയന്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തൊന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ടർബോ പെട്രോൾ എഞ്ചിന്. റിയൽ ലൈഫിൽ ഓടിക്കുന്ന ആൾക്കാർക്ക് ഒരു പതിനാറ് പതിനേഴ് ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഡീസലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ആവറേജ് ഇരുപത് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് ലഭിക്കുന്നുണ്ട്. ഫീച്ചേഴ്സിന്റെ കൂടെ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പെട്രോളിൽ D C T gear box ഉള്ള വേരിയന്റിനും ഡീസൽ ഓട്ടോമാറ്റിക് വേരിയന്റിനും നമ്മൾക്ക് ഈ ഫീച്ചേഴ്സിന്റെ കൂടെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ്സും കൂടിയും കിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പ്രൈസിന് നിങ്ങൾക്കൊരു എക്സ്ട്രാ വെന്റിലേറ്റഡ് സീറ്റ്സും കൂടിയും ഓട്ടോമാറ്റിക് വേരിയന്റിലേക്ക് പോകുമ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സിസ്റ്റിംഗ് കിയ ഓണർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷനും ചോദിക്കാം. പുതിയ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും നിങ്ങൾക്ക് അവരുമായിട്ട് എൻക്വയറി ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.